ജാർഖണ്ഡിലെ ആദിവാസികളുടെ ഉന്നമനത്തിനും രക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിച്ച ഫാദർ സ്റ്റാൻസ്വാമിയെ കള്ളക്കേസിൽ കുടുക്കുവാൻ സഹായിച്ചത് പൂനെയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് വെളിപ്പെടുത്തൽ. London School of Economics Professor Alpa Shah 2024 March 14-ന് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലാണ് ഈ വിവരങ്ങൾ. London School of Economics Professor Alpa Shah 2024 March 14-ന് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലാണ് ഈ പുതിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീവ്രവാദി ബന്ധം ആരോപിച്ച് കള്ളക്കേസിൽ കുടുക്കി NIA arrest ചെയ്യുകയും ചികിത്സ പോലും നൽകാതെ ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വരികയും ചെയ്ത ഈശോ സഭാ വൈദികൻ ഫാദർ സ്റ്റാൻസ്വാമിയുടെ കമ്പ്യൂട്ടറിൽ വ്യാജ സന്ദേശങ്ങളും വിവരങ്ങളും തിരികെ കയറ്റിയതിന് പിന്നിൽ പ്രവർത്തിച്ച കമ്പ്യൂട്ടർ ഹാക്കർമാർക്ക് സഹായം നൽകിയത് പൂനെയിലെ ഉന്നത പോലീസ് ഓഫീസർ. ഇവ തെളിവാക്കിയാണ് NIA father സ്റ്റാനിനെ അറസ്റ്റ് ചെയ്തതും NIA കോടതി അദ്ദേഹത്തിന് കുടിക്കുവാനുള്ള സ്ട്രോ പോലും നിഷേധിക്കുകയും മാനുഷിക പരിഗണന നൽകാതെ രോഗിയും 83-കാരനുമായ ഫാദർ സ്റ്റാനിനെ തുടർച്ചയായി ജാമ്യം നിഷേധിക്കുകയും ചെയ്തത്. ഒടുവിൽ ബോംബെ ഹൈക്കോടതി ചികിത്സ നൽകുവാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ദിവസം ഫാദർ സ്റ്റാൻസ്വാമി മരിച്ചു. ഫാദർ സ്റ്റാൻസ്വാമിയുടെ കമ്പ്യൂട്ടറിൽ മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം അറസ്റ്റിലായി തടങ്കലിൽ ഇപ്പോഴും കഴിയുന്ന റോണ വിൽസൺ, സുരേന്ദ്ര ഗാഡ്ലിംഗ് എന്നിവരുടെ കമ്പ്യൂട്ടറുകളിലും വാടക ഹാക്കർമാർ കള്ള വിവരങ്ങൾ തിരികെ കയറ്റി. തന്റെ കമ്പ്യൂട്ടറിൽ താനറിയാതെ ആരോ വ്യാജരേഖകളും വിവരങ്ങളും തിരികെ കയറ്റിയിട്ടുണ്ടെന്നും താൻ നിരപരാധിയാണെന്നും ഫാദർ സ്റ്റാൻസ്വാമി മരിക്കുന്നതുവരെ ആവർത്തിച്ച് പറഞ്ഞിട്ടും NIA കോടതിയോ അന്ന് ചെവിക്കൊണ്ടില്ല. 2018-ലെ തീവ്രവാദി ബന്ധം ആരോപിച്ച് 15 പേരെ അറസ്റ്റ് ചെയ്ത NIA 2020-ലാണ് ജാർഖണ്ഡിലെ ആദിവാസികൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ പോരാടിയ ഫാദർ സ്റ്റാനിനെ അറസ്റ്റ് ചെയ്തത്. 2021-ലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഏറെ കഴിയാതെ ഇവർക്കെതിരെ ഒട്ടേറെ വ്യാജരേഖകളും വിവരങ്ങളും കമ്പ്യൂട്ടറുകളിൽ തിരികെ കയറ്റിയ കാര്യം മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഫാദർ സ്റ്റാൻസ്വാമി ജയിലിൽ കിടന്ന് മരിച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അമേരിക്കയിലെ പ്രമുഖ ഫോറൻസിക് കമ്പനിയായ ആർസനൽ കൺസൾട്ടിംഗ് ഞെട്ടിക്കുന്ന ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. ഇന്ത്യയിൽ ദി ഹിന്ദു പത്രം 2022 ഡിസംബറിൽ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു. ഫാദർ സ്റ്റാനിന്റെയും റോണ വിൽസന്റെയും സുരേന്ദ്ര ഗാഡ്ലിംഗിന്റെയും കമ്പ്യൂട്ടറുകളിൽ നുഴഞ്ഞുകയറി ഹാക്കർമാർ രാജ്യദ്രോഹപരമായ നിരവധി രേഖകളും ഇമെയിൽ സന്ദേശങ്ങളും തിരികെ കയറ്റിയെന്ന് ആർസനൽ കൺസൾട്ടിംഗ് കമ്പനി കണ്ടെത്തിയെന്നായിരുന്നു വാർത്തയുടെ ചുരുക്കം. ഇപ്പോൾ ഇതാ ഫാദർ സ്റ്റാൻ മരിച്ച് 3 വർഷം തികയുന്നു. കേസ് അന്വേഷണത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നടന്ന കൊടും ക്രൂരതയുടെ കൂടുതൽ വിവരങ്ങളുമായി London School of Economics Professor Alpa Shah രംഗത്ത് വന്നിരിക്കുകയാണ്. Bhima Koregaon and Search for Democracy in India എന്ന പുസ്തകത്തിലാണ് ഞെട്ടിക്കുന്ന ഈ പുതിയ വിവരങ്ങൾ. കമ്പ്യൂട്ടറിൽ നൂറുകണക്കിന് വ്യാജ വിവരങ്ങൾ തിരികെ കയറ്റാൻ പണം കൊടുത്ത് ഹാക്കർമാരെ നിയോഗിച്ചത് പൂനെയിലെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് നിരവധി ഇന്റർവ്യൂകളുടെ അടിസ്ഥാനത്തിൽ ആൽപാ ഷായുടെ പുസ്തകം തെളിയിക്കുന്നു. അയാൾക്ക് പിന്നിൽ ആരെന്ന ചോദ്യം മാത്രം ബാക്കി. 2018 ജനുവരി 1-ന് പൂനെക്ക് സമീപമുള്ള ഭീമാ കൊറേഗാവ് ഗ്രാമത്തിൽ ദളിത് വിഭാഗങ്ങൾ നടത്തിയ ആഘോഷം അട്ടിമറിക്കുവാൻ ഹിന്ദുത്വവാദികൾ ആസൂത്രണം ചെയ്ത കലാപത്തിന് പിന്നിലെ പ്രതികളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കുവാൻ വേണ്ടിയായിരുന്നു ഫാദർ സ്റ്റാൻസ്വാമിയെയും മറ്റുള്ളവരെയും കള്ളക്കേസിൽ കുടുക്കിയതെന്നും പുസ്തകം വ്യക്തമാക്കുന്നുണ്ട്. ഇതിനുവേണ്ടി അവർ കമ്പ്യൂട്ടർ ഹാക്കർമാരെ പണം നൽകി വാടകയ്ക്കെടുക്കുകയും ചെയ്തു.